അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ നൗഷാദ് ഉസ്താദിനോടായി നോക്കിയത്, ബാബു ഉസ്താദിനെ ഞാൻ കണ്ടില്ല. ഇപ്പോ ബാബു ഉസ്താദിനെ വരണ്ടി എന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതുവരെ മൂസാ നബിയെ സംബന്ധിച്ചും ഖിളർ നബിയെ സംബന്ധിച്ചുമാണ് പറഞ്ഞത്. അതിന്റെ ബാക്കിയാ പറയാൻ പോകുന്നത്. നിങ്ങളുടെ തലമണ്ട എൻ്റെ അടുത്തുണ്ടാവണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സംഭവ വികാസങ്ങളുമായിട്ട് അതിനെ ബന്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നത് എല്ലാവരും കൂടെ ശ്രദ്ധിക്കാം. സൂറത്തു മാഇദയിൽ നിന്നാണ്. സൂറത്തു മാഇദയിലെ 20-ാമത്തെ ആയത്ത് മുതൽ നമുക്ക് ഒന്ന് നോക്കാം. ശ്രദ്ധിച്ചു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال موسى لقومه يا قوم اذكروا نعمة الله، يا قوم اذكروا نعمة الله عليكم إذ جعل فيكم أنبياء وجعلكم ملوكا وآتاكم ما لم يؤت أحدا من العالمين. മൂസാ നബി തന്റെ സമൂഹത്തോട് പറഞ്ഞ വർത്തമാനമാണ്. ഒരുപാട് അമ്പിയാക്കന്മാരെ നിങ്ങൾക്ക് നിയോഗിച്ചു തന്നിട്ടുണ്ട്, രാജാക്കന്മാരെയും നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അത്രയും വലിയ അനുഗ്രഹങ്ങൾ വേറെ ആർക്കും ബനൂ ഇസ്രായേലുകളെ കൊടുത്തിട്ടില്ല. യാ ഖൗമി ദുഖുലുൽ അർളൽ മുഖദ്ദസത അല്ലതീ കതബല്ലാഹു ലക്കും. നിങ്ങൾക്ക് അല്ലാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ള ഈ പരിശുദ്ധമായ ഭൂമിയിലേക്ക് കയറിക്കോളൂ. വലാ തർതദ്ദു വലാ അദ്ബാരിക്കും ഫതൻഖലിബു ഖാസിരീൻ. നിങ്ങൾ പിന്തിരിഞ്ഞ് കളയരുത്. അങ്ങനെയാവുമ്പോ നിങ്ങൾ എന്താവും? നഷ്ടക്കാരായി പോകും. ഏതാ ഈ മുഖദ്ദസായ സ്ഥലം? അത് ഫലസ്തീനാണ്. ഫലസ്തീൻ എന്നല്ല പറയേണ്ടത്, ഫിലസ്തീൻ എന്നാണ് പറയേണ്ടത്. ഫിലസ്തീനിലേക്ക് കയറിക്കോളൂ, അള്ള നിശ്ചയിച്ചു തന്ന സ്ഥലമാണ്. മൂസാ നബി പറയാണ്. അപ്പൊ മൂസാ നബി ഇപ്പൊ ഉള്ളത് ഈജിപ്തിലാണുള്ളത്. അവിടേക്ക് ഓടി ഒളിച്ചതാ. ഈജിപ്തിലായിരുന്നു അദ്ദേഹം. ഏതായിരുന്നാലും ഈജിപ്തിൽ നിന്ന് ഫലസ്തീനിലേക്ക് കയറാനാണ് പറയുന്നത്. എന്താ അവരുടെ വർത്തമാനം? قالوا يا موسى إن فيها ഖൗമൻ ജബ്ബാരീൻ, അക്രമികളായ താന്തോന്നികളായ ഒരു സമൂഹമാണ് അവിടെയുള്ളത്. വഇന്നാ ലൻ നദ്ഖുലഹാ ഹത്താ യഖ്റുജൂ മിൻഹാ. അവര് പുറത്ത് കടക്കാതെ ഞങ്ങൾ അതിലേക്ക് കയറൂല. അവര് ഭയങ്കര അക്രമികളാണ്, താന്തോന്നികളാണ്, അവരെ ഞങ്ങൾക്ക് പേടിയാണ്. അവര് പുറമെ കടന്നാൽ ഞങ്ങൾ ഉള്ളിൽ കയറും, അല്ലാണ്ട് ഞങ്ങൾ പലസ്തീനിലേക്ക് കയറൂല. മൂസ. قال رجلان من الذين يخافون أنعم الله عليهما, രണ്ട് മനുഷ്യന്മാർ മാത്രം പറഞ്ഞു. അവരെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ബനു ഇസ്രായേലുകളുണ്ട്. 1150 10,000 ആക്കാം. ആ പതിനായിരക്കണക്കിന് ബനു ഇസ്രായേലുകൾ ഉണ്ടായിട്ട് ഓരോരുത്തരും മൂസാ നബി പറഞ്ഞു കേൾക്കുന്നില്ല. രണ്ടാളുകൾ മാത്രമാണ് പറഞ്ഞത്. അങ്ങോട്ട് കേറിയുടെ ഗേറ്റ് കൂടിയേ, ആ ഗേറ്റിലൂടെ നിങ്ങൾ അങ്ങോട്ട് കേറിക്കോളൂ. നിങ്ങൾ അങ്ങോട്ട് കേറിയാലല്ലോ നിങ്ങൾ ജയിക്കും. ആദ്യം ഞങ്ങൾ തോൽക്കും എന്ന് വിചാരിച്ച് പേടിച്ചുത്തിരുന്നാല് നിങ്ങൾ ഇവിടെ കുത്തിയിരിക്കേണ്ടി വരും. അങ്ങോട്ട് കേറിയാൽ, അള്ളാഹുവിൽ തവക്കുലാക്കി അങ്ങോട്ട് കേറിയാൽ നിങ്ങൾ ജയിക്കും. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കൂ മനുഷ്യരെ. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. കേട്ടില്ലേ പറഞ്ഞോക്കെ? പക്ഷെ ഒരു കേറിയില്ല എന്ന്. അതുകൊണ്ട് മൂസാ നബിക്കും കയറാനായില്ല, ആ രണ്ട് നല്ല വിശ്വാസികളായ ആളുകൾക്കും കയറാനായില്ല. പിന്നെ അവരെന്തായി? യതീഹൂന, മരുഭൂമിയിലൂടെ ഇങ്ങനെ അർബഈന സനത്തൻ, 40 കൊല്ലം ഖുർആൻ തന്നെ പറയാം, അങ്ങനെ വിഹരിക്കുകയായിരുന്നു. ഭക്ഷണമല്ല, മരുഭൂമിയല്ലേ, അതിലൂടെ അങ്ങനെ പ്രയാസപ്പെട്ട് ജീവിക്കുകയായിരുന്നു അവർ. ഇനി ഒന്നുകൂടി കേൾക്കണ്ടേ? ആ അലച്ചിലിനിടയിലാണ്. യതീഹൂന എന്ന് പറഞ്ഞാൽ അലഞ്ഞു എന്നറിയാം നമുക്ക്. ആ അലച്ചിലിനിടയിലാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചു പോയത്. അതിനെ സംബന്ധിച്ച് പോലും ഹദീസിൽ വന്നിട്ടുള്ളത്, അതേപോലെ ബൈബിളിലും വന്നിട്ടുള്ളത്, എവിടെയാണ് അദ്ദേഹത്തിന് യഹോവയുടെ അനുയായിയായ മോശയുടെ ശവകുടീരം എവിടെ എന്ന് പോലും അവർക്ക് അറിയുമായിരുന്നില്ല. ബൈബിളിൽ വന്നിട്ടുള്ള അതിനോട് സമാനമായിട്ടുള്ള വർത്തമാനമാണ്.
മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, ബൈബിളിൽ വന്ന വങ്കത്തങ്ങളെയെല്ലാം തിരുത്തി കുറിക്കാനോ അപാകതകളെല്ലാം ശരിയാക്കുന്നതിന് വേണ്ടിയോ ആണ് ഖുർആൻ. മുസദ്ദിഖുൻ, ഇല്ലാത്ത അസത്യങ്ങളെ സത്യപ്പെടുത്തുന്ന ഗ്രന്ഥമാണ്. ഇല്ലാത്ത അസത്യങ്ങളൊക്കെ ഒഴിവാക്കി സത്യകാര്യങ്ങൾ പറഞ്ഞിരുന്നു നമുക്ക്. അതിൽ അസത്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? മൂസാ നബി പറയൂലല്ലോ, മൂസാ നബിക്ക് ഇറങ്ങിയ ഒരു ഗ്രന്ഥത്തില് മൂസന്റെ ശവകുടീരം അവർക്ക് അറിയൂലായിരുന്നു എന്ന്. ഇത് പറഞ്ഞു മനസ്സിലായോ? നിങ്ങൾ ഇവിടെ ഉണ്ടാവണമെന്ന് ആദ്യം പറയുന്നത് തുടങ്ങുന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഉണ്ടാവണമെന്ന്. എന്താ ഞാൻ പറഞ്ഞ്? മൂസാ നബിക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു ഗ്രന്ഥത്തിൽ മൂസാ നബിയുടെ ഖബറിനെ സംബന്ധിച്ച് പറയോ? മൂസാ നബിന്റെ ഖബർ ബനു ഇസ്രായേലുകൾക്ക് അറിയൂലായിരുന്നു എന്ന് മൂസാ നബിക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു ഗ്രന്ഥത്തിൽ മൂസാ നബി പറയൂലല്ലോ, അള്ള പറയൂ. ഇത് പറഞ്ഞു മനസ്സിലായോ? അതിന്റെ ശേഷമാണെങ്കിലും പറയാന്നല്ലാണ്ട്. അപ്പൊ ഇത് ഗ്രന്ഥത്തിൽ ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെയാണുള്ളത്, മൂസാ നബിക്ക് ഇറങ്ങിയ ഗ്രന്ഥത്തിൽ ഇങ്ങനെയാണുള്ളത്. ഏതായാലും മൂസാ നബിയുടെ ഖബർ പോലും അറിയാത്ത നിലയിൽ അവഗണിക്കപ്പെട്ടവനായിട്ട് ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടി വന്നിട്ടുള്ള പ്രവാചകനാണ് പറഞ്ഞൂടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. അത്രയും അവഗണിക്കപ്പെട്ടു പോയി. അതുകൊണ്ടാണല്ലോ പലപ്പോഴും മേറാജിൽ പോയപ്പോ നബിനോട് പറഞ്ഞ്, മുഹമ്മദ് ഞാൻ അങ്ങോട്ട് പോകണ്ട, അയച്ചുള്ള ഇരുത്തേക്ക് 50 റക്കാത്ത് പോയിട്ട് അല്ലേ, ഓരോന്ന് ഓരോന്ന് പിന്നെ പിന്നെ തിരിച്ചു പറഞ്ഞു കൊടുക്കുന്ന നിങ്ങൾ കേൾക്കില്ല. ഞാൻ 9 പ്രാവശ്യം തിരിച്ചു നടത്തിച്ചില്ലേ മൂസാ നബി. മൂസാ നബിക്ക് അറിയാലോ മനുഷ്യന്മാരൊക്കെ ഓരോന്ന് ചെയ്തു. അതുകൊണ്ടാണ് അവസാനം മുഹമ്മദ് നബി ഹദീസിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഖബർ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമായിരുന്നു. ഒരു ചുവന്ന കുന്നിന്റെ മുകളിലാണ് അദ്ദേഹത്തിന്റെ ഖബറിടമുണ്ടായിരുന്നത് എന്ന് മുത്തുനബി പറയുന്നുണ്ട്. അതൊക്കെ ബൈബിളിലും ശരിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞുകൊണ്ടുവരുന്നത്? മുഹമ്മദ് മൂസാ നബിക്ക് ഒരു ആഗ്രഹം എന്തായിരുന്നു? ഒന്നങ്ങോട്ട് കേറിയ ബൈത്തുൽ മുഖദ്ദസ പറയൂ, ആ പരിശുദ്ധമായ സ്ഥലത്തേക്കൊന്ന് കേറിയിരുന്നെങ്കിൽ എന്ന് പൂതിയുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹം പറഞ്ഞൊരു വർത്തമാനമുണ്ട്. എന്താണെന്നറിയോ നിങ്ങൾക്ക്? ബൈത്തുൽ മുഖദ്ദസ് കണ്ടിട്ടെങ്കിലും മരിച്ചാ മതിയായിരുന്നു പഠിച്ചാണ്. ആടെ കയറി രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ടില്ല എങ്കിലും അതെ, അതൊന്ന് കൺകുളിർക്കെ കണ്ടിട്ട് എനിക്ക് മരിച്ചാ മതിയായിരുന്നു. വെളിപ്പാടകലെയാണ് അദ്ദേഹം മരിച്ചത്. അങ്ങോട്ട് കയറിയിട്ടില്ല എങ്കിലും അതിനെ കൺകുളിർക്കെ കാണാൻ പറ്റിയ കോലത്തിൽ മസ്ജിദുൽ അഖ്സയുടെ തൊട്ടടുത്ത് വെച്ചാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുള്ളത്. ഒരു സത്യവിശ്വാസിയുടെ മനോമുകുരത്തിൽ എന്നും ജീവനോടെ നിലനിൽക്കുന്ന വികാരമാണ് മസ്ജിദുൽ അഖ്സ. അങ്ങനെയായിരിക്കണം മസ്ജിദുൽ അഖ്സ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇസ്ഹാഖ് അലൈഹിസ്സലാത്തു വസ്സലാമയാണ് ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നു. അപ്പൊ സോളമനല്ലേ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയല്ലേ അത് നിർമ്മിച്ചത്? അതെ, അത് പുനർനിർമ്മിച്ചിട്ടുള്ളത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയായിരുന്നു. അപ്പൊ പിന്നെ മൂസാ നബിക്ക് കയറാൻ കഴിയാത്ത ആ സ്ഥലത്തേക്ക് ആരാണ് കയറിയത്? എപ്പോഴാണ് അവിടേക്ക് കയറാൻ അവസരമുണ്ടായത്? അതാണ് നേരത്തെ പറഞ്ഞ ഹദീസ്. എത്രാമത്തെ നമ്പറായിരുന്നു? 122. അതിൽ ഒരാളെ പറ്റി പറഞ്ഞിരുന്നു. ആരായിരുന്നു അത്? നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ അല്ലെ നിങ്ങൾ ഇവിടുന്ന് മുങ്ങിയിരുന്നോ എന്ന് അറിയാനുള്ള ഏറ്റവും നല്ല പരിശോധന. നോക്കിക്കുത്തിരിക്കുക, നോക്കിക്കുത്തിരിക്കുക. അദ്ദേഹത്തിന്റെ കൂടെ ആരായിരുന്നു? അത് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ള ആളല്ല, അദ്ദേഹത്തിനെ പോയി കണ്ടുമുട്ടിയ ആളാ. ആ യാത്രയിൽ മുഴുക്കയും മൂസാ നബിയോടൊപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു. ആരായിരുന്നു എന്നാ ചോദ്യം. യൂശഅ ബിൻ നൂൻ. ഒന്ന് പറഞ്ഞു നോക്കി, യൂശഅ ബിൻ നൂൻ. ഖുർആനും പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സേവകൻ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അറിയേണ്ട വർത്തമാനം അദ്ദേഹം നബിയായിരുന്നു. അതാണ് 122 പഠിപ്പിക്കുന്നത്. അദ്ദേഹം നബിയായിരുന്നു. 25 നബിമാരുടെ കൂട്ടത്തിൽ ആ പേര് നമ്മൾ കേട്ടിക്കുക ഇല്ല. പക്ഷെ ഹദീസിൽ വന്നിട്ടുണ്ട്, അത് ശരിയാ. യൂശഅ ബിൻ നൂൻ. അപ്പൊ എന്താ പറയണ്ടേ? അലൈഹിസ്സലാം. യൂശഅ ബിൻ നൂൻ പറഞ്ഞോടി, അലൈഹിസ്സലാം എന്ന് പറയണം. അദ്ദേഹമാണ് അവിടേക്ക് പ്രവേശിക്കാനുള്ള അവസരം പിന്നീട് മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. യൂശഅ ബിൻ നൂനിന്റെ നേതൃത്വത്തിൽ വീണ്ടും അവിടേക്ക് കടന്നു കയറുകയായിരുന്നു. പിന്നീട് കുറച്ചു കാലം അവർ അവിടെ താമസിച്ചു. പിന്നെയും ശത്രു സൈന്യം, അത് അമാലിക വിഭാഗമായിരുന്നു. അവർ വലിയ ശക്തന്മാരായിരുന്നു. അവർ വീണ്ടും വലൈക്കും അസ്സലാം ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചെടുത്തു അമാലിക വിഭാഗം. യൂശഅ ബിൻ നൂൻ പ്രവേശിച്ചതിന് ശേഷം അമാലിക എന്ന് പറയുന്ന ശക്തരായ വിഭാഗം മിസൈലും ബോംബും പിന്നെ എന്ത് ടാങ്കായിരുന്നു? എന്ത് ടാങ്കായിരുന്നു? അത് ശരി, എന്ത് ടാങ്കായിരുന്നു അസീസ് സൂപ്പറുണ്ട്? എന്ത് ടാങ്കായിരുന്നു മജിദ്ക്ക? ടാങ്കിന്റെ പേര് പറയൂ.
മർക്കോവ ടാങ്ക്, മർക്കോവ ടാങ്കുമായിട്ടൊക്കെയാണ് പിന്നെ അമാലിക്കക്കാർ അവിടേക്ക് കയറിയത്. അവരെ പിന്നെ തകർക്കാൻ കഴിയുന്നില്ല. പിന്നെ അവരെ കയ്യിലായിരുന്നു ബൈത്തുൽ മുഖദ്ദസ്. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞു, വീണ്ടും തിരിച്ചു പിടിച്ചു. അതാരായിരുന്നു ഓർമ്മയുണ്ടോ? അതാണ് താലൂത്ത് എന്ന് പറയുന്ന രാജാവ്. അതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലല്ല, രണ്ടാമത്തെ ജുസിന്റെ അവസാന ഭാഗം പറയുന്നു താലൂത്ത് എന്ന് പറയുന്ന രാജാവിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നതിന് ശേഷമാണ് വീണ്ടും ബൈത്തുൽ മുഖദ്ദസ് പിടിക്കാൻ മുസ്ലിങ്ങൾക്ക് അവസരമുണ്ടായിട്ടുള്ളത്. അദ്ദേഹം തന്നെ പറയുണ്ടായി, വകം മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തൻ കസീറത്തൻ ബിഇസ്നില്ലാഹ്. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് വലിയ സംഘങ്ങളെ അതിജയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതെങ്ങനെ? അള്ളാഹുവിന്റെ അനുമതി പ്രകാരം റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമനാ വൻസുർനാ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ടാണ് വീണ്ടും ബൈത്തുൽ മുഖദ്ദസിലേക്ക് അമാലിക്കക്കാരിൽ നിന്ന് അത് തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ആരായിരുന്നു കാരണക്കാർ? വഖതല ദാവൂദ് ജാലൂത. ജാലൂത്ത് എന്ന് പറയുന്ന അക്രമിയായ രാജാവിനെ കൊന്നത് ആരായിരുന്നു? താലൂത്ത് എന്ന് പറയുന്ന രാജാവിന്റെ കൂടെ സൈന്യങ്ങൾക്കിടയിലുണ്ടായിരുന്ന ചെറിയ ഒരു ആട്ടിടയനായ പയ്യനായിരുന്നു ജാലൂത്ത് എന്ന് പറയുന്ന മഹാ അക്രമിയെ കൊന്നത്. അബൂജഹൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ അക്രമിയെ കൊന്നതാരായിരുന്നു അറിയോ? ചെറിയൊരു കുട്ടിയായിരുന്നു. പാപ്പനെ കൊന്നേനിക്ക് പ്രതികാരം തീർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തതാണ്. എന്നിട്ട് ഒരു സഹാബിനോട് ചോദിക്കുന്നുണ്ട്, അല്ലേ അബൂജഹൽ ഒന്ന് കാണിച്ചു തരുമോ? ആ ചെറിയ കുട്ടിക്ക് എന്തിനാ മോനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ആ അബൂജഹലിനെ നോട്ട് ചെയ്തുകൊണ്ട് പിന്നാലെ കൂടി പാപ്പയെ കൊന്നതിന് പ്രതികാരം ചെയ്തു. അതേപോലെ ചെറിയ ഒരു കുട്ടിയായിരുന്നു ദാവൂദ്, ജാലൂത്തിനെ കൊന്നു. അങ്ങനെയാണ് അവർക്ക് ബൈത്തുൽ മുഖദ്ദസ് കിട്ടിയിട്ടുള്ളത്. അതിന്റെയൊക്കെ കാരണം വലിയ സൈന്യമായിരുന്നില്ല, വലിയ പട്ടാളങ്ങളായിരുന്നില്ല, മർക്കോവ ടാങ്കായിരുന്നില്ല, ബോംബും അതേപോലെ തന്നെ അയൺ ഡോമുമായിരുന്നില്ല. അതൊന്നുമില്ലാതെ കണ്ട് തന്നെ സബർ മുറുകെ പിടിച്ചുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറാൻ അവർക്ക് സാധിച്ചു. ഇതൊക്കെ എന്തിനാ പറഞ്ഞ്, നേരത്തെ ഹദീസിന്റെ ബാക്കിയാണെങ്കിലും നമ്മുടെ കാലവുമായി ഇതിന് ബന്ധമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ യുദ്ധത്തിൽ 67-ലെങ്ങാനും നടന്ന യുദ്ധം പോലെ ഇസ്രായേൽ വിജയിച്ചിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഹാല് എന്ന് പറഞ്ഞു.
67 ആരുണ്ടായിരുന്നു? ഈജിപ്ത് ഉണ്ടായിരുന്നു, സകലമാന അറബ് രാഷ്ട്രങ്ങളുണ്ടായിരുന്നു. എല്ലാ അറബ് രാഷ്ട്രങ്ങളും ഒന്നിച്ചു നിന്നിട്ടാണ് ഇസ്രായേലിനോട് മുട്ടിയത്. 4 ദിവസം മുട്ടിക്കങ്ങി, 4 ദിവസം കഴിഞ്ഞില്ല തോന്നുന്നു. അതിന് മുമ്പ് തന്നെ തോറ്റ് തുന്നം മാറി നിങ്ങൾ പറയുന്നതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് പറഞ്ഞിട്ട് ഗോലാൻ കുന്നൊക്കെ അന്നാ പോയത്. കുറെ 78% ഉള്ളത് 89% പിടിച്ചടക്കിയത് അന്നാണ്. ഇപ്പൊ ബാക്കി 11% മാത്രമേ പലസ്തീനികൾക്കുള്ളൂ. അന്ന് 48-ൽ തീരുമാനിച്ചത് 51% യഹൂദികൾക്ക് 49% മുസ്ലിങ്ങൾക്ക് എന്നൊക്കെയായിരുന്നു. അതൊന്നും ഇന്ന് നിലവിലില്ല, ഒരു രാഷ്ട്രം പോലും ഇന്ന് നിലവിലില്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അവരുടെ കയ്യിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഒരു യുദ്ധം ചെയ്യുന്നതിനും പറഞ്ഞേ പറഞ്ഞു നിങ്ങൾക്ക് ഓർമ്മല്ലേ? എന്തേ പറഞ്ഞ്? ഗസ ഞങ്ങൾ ഭരിക്കും, ഗസയെ ഞങ്ങൾ ചുടലക്കളമാക്കും, വിജനമായ ഡിസേർട്ടാക്കി മാറ്റും. ഹമാസ് എന്ന് പറയുന്ന ഭീകരന്മാരെ ഞങ്ങൾ പറയൂ ഈ ഭൂലോകത്ത് നിന്ന് തുടച്ചു നീക്കും. പിന്നെന്താ പറഞ്ഞേ? അവരുടെ തണലിനെ പറ്റി പറഞ്ഞില്ലല്ലോ. നിങ്ങൾ കിട്ടിയോ? നേരത്തെ ഹദീസിൽ തണലിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു, മുസ്തഫ നിങ്ങളിവിടെ ഇല്ലായിരുന്നു. നേരത്തെ തണലിനെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആ മീൻ പോയ വഴി എന്തുണ്ടായി? അത്തഖദ സബീലഹു സറബൻ, ഒരു ടണൽ എന്നാണ് അതിന്റെ അർത്ഥം. ആ ടണലുകളാണ്. ആ ടണലല്ലേ ഈ ടണൽ. ഏതായിരുന്നാലും ടണലുകൾ നിർമ്മിച്ചു. അതാ ആ ടണലുകൾ ഒന്നില്ലാതെ ഞങ്ങൾ ശരിയാക്കി കളയും. മിസൈൽ ലോഞ്ചിങ് എവിടുന്നാണോ അവർ മിസൈലുകൾ നിക്ഷേപിച്ചത് അതിനെയൊക്കെ ഞങ്ങൾ തകർക്കും. എന്തെല്ലാം തീരുമാനങ്ങൾ അവര് ഭരിച്ചിരുന്നെങ്കിൽ മസ്ജിദുൽ ഹറമിന്റെ 4 കിലോമീറ്റർ അടുത്തേക്ക് ഒരു മുസ്ലിമിന് പോകാൻ കഴിയുമായിരുന്നില്ല. റഹ്മാനായ റബ്ബാ തീരുമാനിക്കേണ്ടതൊക്കെ. ഞങ്ങൾക്ക് എല്ലാ കഴിവുണ്ട്, എല്ലാ അധികാരവുമുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളുണ്ട്, എല്ലാ പിന്തുണയുണ്ട്, എല്ലാം ഞങ്ങൾക്കുണ്ട്. എല്ലാ ആയുധ സർവായുധ വിഭൂഷിതരാണ് ഞങ്ങൾ, എല്ലാം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ജയിക്കും. കിബിർ തന്നെയായിരുന്നു, കിബിറിന്റെ അങ്ങേ തല. അതൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇടിച്ച് കയറിയിരുന്നത്. നിങ്ങൾക്കറിയോ മസ്ജിദുൽ ഹറമിന്റെ ആ ഹറമിൻ, മസ്ജിദുൽ ഹറമല്ല, മസ്ജിദുൽ അഖ്സയുടെ ഉള്ളിൽ വരെ കയറിയിരുന്നു.
നവംബർ 7-നുണ്ടാവുന്ന അക്രമത്തിന്റെ ഒരാഴ്ച മുമ്പ് വെള്ളിയാഴ്ച വരെ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. അവിടെയുള്ള പെണ്ണുങ്ങളെ വരെ ആക്രമിക്കുകയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അവിടേക്കല്ലെങ്കിലും എന്നെ പോലെ യുവകോമളന്മാർക്കൊന്നും കയറാൻ അവസരമില്ല, നമുക്കൊന്നും അവസരമില്ല. തിസു വയസ്സായ ആളുകൾക്ക് മാത്രമേ അങ്ങോട്ട് കയറാൻ അവസരമുള്ളൂ, ചെറിയ കുട്ടികൾക്ക് മാത്രമേ കയറാൻ അവസരമുള്ളൂ, പെണ്ണുങ്ങൾക്ക് മാത്രമേ കയറാൻ അവസരമുള്ളൂ. അല്ല, യുവാക്കന്മാർക്കൊന്നും. അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇരുന്ന് അള്ളാഹുവിനെ ഓർക്കുന്ന യുവാവുണ്ടല്ലോ, അർശിന്റെ തണല് കിട്ടുന്നവൻ, അവനൊന്നും അങ്ങോട്ട് കയറാൻ അവസരം ഉണ്ടായിരുന്നില്ല. അതിനോടൊക്കെയുള്ള പ്രതിഷേധമാണ് അവർ കാണിച്ചിരുന്നത്. അവരല്ലാതെ എന്ത് ചെയ്യും? ആ പ്രതിഷേധം ചെറിയ പ്രതിഷേധമൊന്നും ആയിരുന്നില്ല. ഇസ്രായേൽ ഉണ്ടായതിനു ശേഷം ഇത്രമേൽ വലിയ ഒരു അറ്റാക്ക് അവർ ജീവിതത്തിൽ അവരനുഭവിച്ചു. 3 മണിക്കൂർ നിശ്ചയിപ്പോയി ആ നാട് മുഴുവനും. അത്രമേൽ വലിയ അറ്റാക്കാണ്. അങ്ങോട്ട് അറ്റാക്ക് ഉണ്ടായാൽ തിരിച്ച് അതിന്റെ നൂറിരട്ടി ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വർഷങ്ങളോളം ഹോംവർക്ക് ചെയ്തിട്ടാണ്, പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. നിങ്ങൾക്കറിയോ ടണലെന്താ? ടണല് 3 തട്ടാ, ഇടത്തോട്ടും വലത്തോട്ടും താഴോട്ടും ഉള്ളിലേക്കും ഒക്കെ ഉണ്ട്. അതിന്റെ പേരെന്താണെന്നറിയോ? ചലന്തി വല. അത് ഇതിലാ പോകുന്ന, അതിന്റെ ഉള്ളിൽ ഇറങ്ങുന്നറിയില്ല, ഇതിലാ പോണ്ടിയെന്ന്. അത് നിങ്ങൾക്കറിയോ? ക്ലസ്റ്റർ ബോംബുകളെ അതിജീവിക്കുന്ന ടണലുകളാ. അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആ ഒരു 10 പില്ലർ താഴോട്ടുണ്ടാവും ബിൽഡിങ്ങിനൊക്കെ. ആ ബിൽഡിങ്ങിന്റെ പില്ലർ അടക്കം ചൂഴ്ന്ന് കുഴിച്ചെടുക്കുന്ന ബോംബുകൾക്കാണ് ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയാം. ആ ബോംബുകളെയും തരണം ചെയ്യുന്ന തരത്തിലാണ് ടണലുണ്ടാക്കിയത്. അത് ഇന്നലെയും ഞാൻ തുടങ്ങിയൊന്നല്ല. ആവുന്നിടത്തോളം അവർക്കെതിരെ ശക്തി സംഭരിച്ചു കൊള്ളണം. ആ ശക്തിയെ സംഭരിച്ചത് വർഷങ്ങളോളം പണിയെടുത്തിട്ട് തന്നെയാണ്. അൽഹംദുലില്ലാ. കൃത്യമായ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ആയുധങ്ങളല്ല, ആൾബലമല്ല, അതിരുവിട്ട വർത്തമാനങ്ങളും കിബറുമല്ല, അടിയുറച്ച ഈമാനാണ് പ്രധാനം എന്നാണ്. ആത്മാർത്ഥമായ സ്വബറാണ് ഏറ്റവും സുപ്രധാനം എന്നാണ്. ഇന്ന് കേൾക്കുന്ന ഈ വാർത്തകളും സംഭവവികാസങ്ങളും നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുകയാണ്. സത്യം പറഞ്ഞാൽ വിജയിച്ചിരിക്കുന്നു.
ഇത്രമേൽ രാജ്യങ്ങളൊക്കെ അന്ന് ഏറ്റുമുട്ടിയിട്ട് അമ്പെ പരാജയപ്പെട്ടടത്ത് 30,000 40,000 വരുന്ന കേവലം കുറഞ്ഞ മനുഷ്യന്മാർ 3.5 ലക്ഷത്തോട് ഏറ്റുമുട്ടി സർവ്വ ആയുധങ്ങളോടും എതിർത്തിട്ട് ഇത്രമേൽ വമ്പൻ വിജയം. എന്നിട്ട് നടന്നെന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 13 ബന്ദികളെ അങ്ങോട്ട് വിട്ടുകൊടുക്കാം, എന്നാ 39 എണ്ണത്തിന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വിട്ടുതരണോ? അത് നടന്നു. മനസ്സിലായി നിങ്ങൾക്ക്? അത് നടന്നു. ഇസ്രായേല് 130 രാഷ്ട്രങ്ങൾ ഒന്നിച്ച് നിർത്തണം എന്ന് പറഞ്ഞിട്ട് കേൾക്കാത്ത ചങ്ങായിമാരാ. UN എന്ന് പറയുന്ന പൊതുസഭ നിർത്തണം എന്ന് പറഞ്ഞിട്ട് വരെ കേൾക്കാത്ത ചങ്ങായിമാരാണ്. അമേരിക്ക വരെ വർത്താനം പറഞ്ഞിട്ട് കേൾക്കാത്ത ചങ്ങായിമാരാണ്. ലോകം മുഴുവനും എതിർത്തിട്ടും കേൾക്കാത്ത ചങ്ങായിമാരാണ്. ഹമാസ് പറഞ്ഞു, ഞങ്ങൾ ഇത്ര എണ്ണം വിട്ടുതരാ, 13 എണ്ണത്തെ വിട്ടുതരാ, 39 എണ്ണത്തിന് വിട്ടുതരണം. അത് ഞങ്ങള് ഓരോ സെക്ഷനാക്കിയ കൂടി ഒന്നിച്ചൊന്നും ഞങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്ത ചങ്ങായിമാരാണ്. 50 എണ്ണം ഞങ്ങൾ വിട്ടുതരും, ഞങ്ങളെ ആളുകളെയും വിട്ടുതരണം. നിങ്ങൾക്ക് എന്തോ അറിയോ? 5000 ചില്ലാനം ആളുകളുണ്ട് ബന്ദികൾ, പലസ്തീനിലെ മക്കൾ. അവരുടെ കൂട്ടത്തിൽ ഇവിടെ 222 എണ്ണത്തിന്റെ വർത്താന. ഞങ്ങളെ 222 പലസ്തീനികൾ പിടിച്ചിട്ടല്ല, ഇസ്രായേലികളെ പിടിച്ചിട്ട് ഹമാസ് എന്നാ പറയുന്നത്. പലസ്തീനികളെ 5000 ചില്ലാനം പിടിച്ചു, 200 ചില്ലാനം പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ. ആ പെണ്ണുങ്ങളെ കുറച്ചാളെന്ന് വിടുന്നുണ്ട്, വിട്ടിട്ടുണ്ടാവും. അതിലെ 28ഓളം പൈതങ്ങൾ, പിഞ്ചു മക്കളുടെ കൂട്ടത്തിൽ അതൊക്കെ പിടിച്ച ചങ്ങായിമാരെ. ആ ബന്ദികളെ പറ്റിയൊന്നും ചർച്ച തന്നെ. അപ്പൊ ഹമാസ് പറഞ്ഞു, ഞങ്ങൾ ആളങ്ങോട്ട് വിട്ടെന്നാൽ അങ്ങോട്ട് വിട്ടതാ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ ജീവനൊക്കെ വരാണ്ട്, ഈ പാവപ്പെട്ടവരുടെ ജീവന്റെ വിലയില്ല. വമാ വഹനു വമാ ലഅഫു, അവർ ദുർബലരായിട്ടില്ല, അവര് ക്ഷീണിതരുമായിട്ടില്ല. ബിമാ അസ്വാബത്തുഹും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരുപാട് സഹിച്ചിട്ടുണ്ടവർ. 6000-ത്തോളം പേരെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് വീടുകൾ തകർത്തെറിഞ്ഞിട്ടുണ്ട്, പതിനായിരക്കണക്കിന് മനുഷ്യന്മാർക്ക് കാലും കൈയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓരോ ഒറ്റ മനുഷ്യൻ പോലും പറഞ്ഞില്ല ടണലുകൾ ഇന്ന സ്ഥലത്തുണ്ട് എന്ന്. ഞങ്ങളുടെ അബൂ ഉബൈദ എന്ന് പറയുന്ന നേതാവ് ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തില്ല. ടണലുകളുടെ രൂപങ്ങളും രീതികളും ഇങ്ങനെയാണ് എന്ന് തിരികെ പറഞ്ഞു കൊടുത്തില്ല. ബന്ദികളെല്ലാം പിടിച്ച സ്ഥലമിവിടെയാകുന്നു എന്ന് ഗസയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഒരുത്തനും പറഞ്ഞു കൊടുത്തില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെയാണ് നിൽക്കുന്നത്. അവരുടെ ഐക്യമാണ് ഈ വിജയത്തിന്റെ പിന്നിലുണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ അറിയാം. ഏതായിരുന്നാലും വിഷയങ്ങളെ പറ്റി സംബന്ധിച്ച് മനസ്സിലാക്കണം. ആ ആത്മാർത്ഥമായ ആളുകൾക്ക്, ആ ആത്മാർത്ഥതയോടുകൂടി ഇറങ്ങിയിട്ടുള്ള ആളുകൾക്ക്, എല്ലാം സഹിച്ചുകൊണ്ട് മുന്നേറുന്ന ആളുകൾക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. പലസ്തീൻ അല്ലെങ്കിൽ മസ്ജിദ് അഖ്സ ഒരു രാഷ്ട്രീയ വിഷയമല്ല, നമ്മുടെ വിശ്വാസത്തിന്റെ വിഷയമാകുന്നു എന്നറിയണം. അവിടെ പോയി നമുക്കും നിസ്കരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവണം. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം മൂന്ന് പ്രാർത്ഥനകളാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഒന്ന്, നല്ല വിധി പ്രസ്താവം നടത്താൻ എനിക്ക് നീ കഴിവ് നൽകണം പടച്ചോനെ. അത് അള്ളാഹു കേട്ടു. രണ്ടാമത്തേത്, ലോകർക്കൊന്നും കൊടുക്കാത്ത ചില കഴിവുകൾ എനിക്ക് തരണം പടച്ചോനെ. അതും കേട്ടു. ജിന്നുകൾ അവരെ ഭരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് ലഭിച്ചു. മൂന്നാമത്തേത്, മസ്ജിദുൽ അഖ്സയിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ മുഴുവനും പുറത്ത് ജനിച്ചു വീണ കുട്ടിയെ പോലെ അവനെ നീ മാറ്റണം. അവനെ പാപങ്ങളൊക്കെ പുറത്തുകൊണ്ട് അവനെ നല്ല കുട്ടിയായി അവനെ തിരിച്ചു വരാൻ അത് അത്രമേൽ പുണ്യമുള്ള ഒരു സ്ഥലമാക്കി നീ മസ്ജിദുൽ അഖ്സയെ മാറ്റണം പടച്ചോനെ. അത് അള്ള കേട്ടു എന്നൊന്നും അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ആവശ്യത്തിന് ഞാനും ആമീൻ പറയുകയാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അത് നടക്കും. ആ അള്ളാഹ് റസൂൽ കൂടി പ്രാർത്ഥിച്ചതുകൊണ്ട് അത് കബൂലാക്കപ്പെടും, ഉറപ്പാണ്. അതുകൊണ്ട് പൈസ പെട്ടിയിലേക്കണ്ട ഇൻഷാ അള്ളാഹ്. നമുക്കെല്ലാവർക്കും സലാങ്ക അവിടെ പോയിട്ടുണ്ട് അല്ലേ? അവിടെ പോയി നിസ്കരിച്ചില്ലേ? ആ, ദുബായ്ക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതെ, നമുക്കൊക്കെ പോവണം. അതൊക്കെ മനസ്സിന്റെ ആഗ്രഹങ്ങളാവട്ടെ, അതൊക്കെ സ്വപ്നങ്ങളാവട്ടെ, നടക്കും ഇൻഷാ അള്ളാഹ്. നമ്മുടെ വിശ്വാസത്തിന്റെ കാര്യമാണ്. റഹ്മാനായ റബ്ബ് ആ ഹറമിനെ കൂടി സംരക്ഷിക്കാനും അത് തിരിച്ചു പിടിക്കാനും അവിടെ നല്ല നിർഭയത്വത്തോടു കൂടി നമസ്കരിക്കാനും ഒക്കെ മുസ്ലിം ഉമ്മത്തിന് അവസരം പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.